കോൺഗ്രസിൻ്റെ കൊടിക്കമ്പിൽ എങ്ങനെ വന്നു മൂന്ന് കൊടി? ഇന്ന് നമുക്കറിയാം മുന്നണി രാഷ്ട്രീയം Kerala ത്തിൻ്റെ ഒരു സ്വഭാവമായി മാറിയിട്ടുണ്ട്. പക്ഷേ എന്നാൽ 1960-ലാണ് Kerala ത്തിൽ ആദ്യത്തെ മുന്നണി രാഷ്ട്രീയം ഉണ്ടാകുന്നത്. അന്ന് അതിനൊരു ചരിത്രപരമായ പശ്ചാത്തലം ഉണ്ടായിരുന്നു. 1957 കമ്മ്യൂണിസ്റ്റ് സർക്കാർ വരുമെന്ന് ഒരിക്കലും കോൺഗ്രസ്സുകാർ വിചാരിച്ചില്ല. അങ്ങനെയാണ് അവസാനം വിമോചന സമരം, ജാതി മത വർഗ സംഘടനകളും കോൺഗ്രസ്സുകാരും എല്ലാം മറ്റു പാർട്ടികളെല്ലാം കൂടെ ചേർന്ന് സർക്കാരിനെ അട്ടിമറിക്കാനുള്ള സമരമൊക്കെ നടത്തിയത്. അന്ന് കോൺഗ്രസ്സുകാർ പറഞ്ഞു നടന്നത് മൂവർണ്ണ കൊടിയുടെ ഒപ്പം വേറെ ഒരു കൊടിയും വേണ്ടെന്നായിരുന്നു. പക്ഷേ സംഗതി 57 കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വന്നതോടെ ഇനിയെങ്ങാനും കമ്മ്യൂണിസ്റ്റുകാർ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് പേടിച്ചിട്ടാണ് കോൺഗ്രസ്സുകാർ അവസാനം ഒരു മുന്നണി രാഷ്ട്രീയത്തിന് തയ്യാറായത്. 60-ലായപ്പോഴത്തേക്കും മുസ്ലിം ലീഗുകാരെയും PSPക്കാരെയും, നമ്മുടെ പട്ടം താണുപിള്ളയുടെ PSPക്കാരെയും കൂടെ ഒരുമിച്ച് ചേർത്തു. അങ്ങനെ ഇവർ മൂന്നുപേരും കൂടെയാണ് മത്സരം. അന്നത് മുക്കൂട്ട് മുന്നണി എന്നാണ് അറിയപ്പെടുന്നത്. അന്നാണ് CPIക്കാർ കോൺഗ്രസ്സുകാരോട് ചോദിച്ചത്, കോൺഗ്രസിൻ്റെ കൊടിക്കമ്പിൽ എങ്ങനെ വന്നു മൂന്ന് കൊടി? തെരഞ്ഞെടുപ്പിൽ ജയിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും തെരഞ്ഞെടുപ്പിന് മുമ്പേ ഉണ്ടാക്കിയ ധാരണ പട്ടം താണുപിള്ളയെ മുഖ്യമന്ത്രിയാക്കാമെന്നായിരുന്നു. അങ്ങനെ 63 സീറ്റുണ്ടായിരുന്ന കോൺഗ്രസ്സുകാർ വെറും 20 സീറ്റുണ്ടായിരുന്ന പട്ടം താണുപിള്ളയെ മുഖ്യമന്ത്രിയാക്കി. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കാണ് കോൺഗ്രസ്സുകാർ വേറെ കാര്യം കണ്ടുപിടിച്ചു, ലീഗ് ഒരു വലിയ വർഗീയ കക്ഷിയാണെന്ന് പറഞ്ഞു. അങ്ങനെ ലീഗിനെ മന്ത്രിസഭയിൽ നിന്നൊക്കെ ഒഴിവാക്കി വെറും ഒരു സ്പീക്കർ സ്ഥാനം മാത്രം കൊടുത്തു. അങ്ങനെ കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേക്കും കോൺഗ്രസ്സിൽ അപ്പോഴേ മുന്നണി രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രത്യേകത ഏതാണല്ലോ, തമ്മിലൊരു അടിയുണ്ടാവുമല്ലോ. അങ്ങനെ ഇവർ തമ്മിൽ അടിയായി. അവസാനം കോൺഗ്രസ്സുകാരെല്ലാം കൂടെ വല്ലാണ്ട് ശ്രമിച്ച് ഒരു 2-2.25 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും പട്ടം താണുപിള്ളയെ ഇവിടുന്ന് ഓടിച്ചു. പട്ടം താണുപിള്ളയെ പഞ്ചാബിലെ ഗവർണറാക്കി. എന്നിട്ട് കോൺഗ്രസ്സുകാർ പറഞ്ഞു പട്ടത്തെ ഞങ്ങൾ പട്ടം പോലെ പറപ്പിച്ചു എന്ന് പറഞ്ഞു. മുസ്ലിം ലീഗ് അതിന് മുമ്പേ തന്നെ മുന്നണി വിട്ടായിരുന്നു. പിന്നെ PSPയും പിണങ്ങിപ്പോയി. അങ്ങനെയാണ് ആദ്യത്തെ മുന്നണി രാഷ്ട്രീയം ഉണ്ടായതും ഇല്ലാതായതും.
കോൺഗ്രസിൻ്റെ കൊടിക്കമ്പിൽ എങ്ങനെ വന്നു മൂന്ന് കൊടി? ഇന്ന് നമുക്കറിയാം മുന്നണി രാഷ്ട്രീയം Kerala ത്തിൻ്റെ ഒരു സ്വഭാവമായി മാറിയിട്ടുണ്ട്. പക്ഷേ എന്നാൽ 1960-ലാണ് Kerala ത്തിൽ ആദ്യത്തെ മുന്നണി രാഷ്ട്രീയം ഉണ്ടാകുന്നത്. അന്ന് അതിനൊരു ചരിത്രപരമായ പശ്ചാത്തലം ഉണ്ടായിരുന്നു. 1957 കമ്മ്യൂണിസ്റ്റ് സർക്കാർ വരുമെന്ന് ഒരിക്കലും കോൺഗ്രസ്സുകാർ വിചാരിച്ചില്ല. അങ്ങനെയാണ് അവസാനം വിമോചന സമരം ജാതി മത വർഗ സംഘടനകളും കോൺഗ്രസ്സുകാരും എല്ലാം മറ്റു പാർട്ടികളെല്ലാം കൂടെ ചേർന്ന് സർക്കാരിനെ അട്ടിമറിക്കാനുള്ള സമരമൊക്കെ നടത്തിയത്. അന്ന് കോൺഗ്രസ്സുകാർ പറഞ്ഞു നടന്നത് മൂവർണ്ണ കൊടിയുടെ ഒപ്പം വേറെ ഒരു കൊടിയും വേണ്ടെന്നായിരുന്നു. പക്ഷേ സംഗതി 57-ല് കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വന്നതോടെ ഇനിയെങ്ങാനും കമ്മ്യൂണിസ്റ്റുകാർ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് പേടിച്ചിട്ടാണ് കോൺഗ്രസ്സുകാർ അവസാനം ഒരു മുന്നണി രാഷ്ട്രീയത്തിന് തയ്യാറായത്. 60-ലായപ്പോഴത്തേക്കും മുസ്ലിം ലീഗുകാരെയും PSPക്കാരെയും, നമ്മുടെ പട്ടം താണുപിള്ളയുടെ PSPക്കാരെയും കൂടെ ഒരുമിച്ച് ചേർത്തു. അങ്ങനെ ഇവർ മൂന്നുപേരും കൂടെയാണ് മത്സരം. അന്നത് മുക്കൂട്ട് മുന്നണി എന്നാണ് അറിയപ്പെടുന്നത്. അന്നാണ് CPIക്കാർ കോൺഗ്രസ്സുകാരോട് ചോദിച്ചത്, കോൺഗ്രസിൻ്റെ കൊടിക്കമ്പിൽ എങ്ങനെ വന്നു മൂന്ന് കൊടി? തെരഞ്ഞെടുപ്പിൽ ജയിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും തെരഞ്ഞെടുപ്പിന് മുമ്പേ ഉണ്ടാക്കിയ ധാരണ പട്ടം താണുപിള്ളയെ മുഖ്യമന്ത്രിയാക്കാമെന്നായിരുന്നു. അങ്ങനെ 63 സീറ്റുണ്ടായിരുന്ന കോൺഗ്രസ്സുകാർ വെറും 20 സീറ്റുണ്ടായിരുന്ന പട്ടം താണുപിള്ളയെ മുഖ്യമന്ത്രിയാക്കി. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കാണ് കോൺഗ്രസ്സുകാർ വേറെ കാര്യം കണ്ടുപിടിച്ചു, ലീഗ് ഒരു വലിയ വർഗീയ കക്ഷിയാണെന്ന് പറഞ്ഞു. അങ്ങനെ ലീഗിനെ മന്ത്രിസഭയിൽ നിന്നൊക്കെ ഒഴിവാക്കി വെറും ഒരു സ്പീക്കർ സ്ഥാനം മാത്രം കൊടുത്തു. അങ്ങനെ കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേക്കും കോൺഗ്രസ്സിൽ അപ്പോഴേ മുന്നണി രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രത്യേകത ഏതാണല്ലോ, തമ്മിലൊരു അടിയുണ്ടാവുമല്ലോ. അങ്ങനെ ഇവർ തമ്മിൽ അടിയായി. അവസാനം കോൺഗ്രസ്സുകാരെല്ലാം കൂടെ വല്ലാണ്ട് ശ്രമിച്ച് ഒരു 2-2.25 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും പട്ടം താണുപിള്ളയെ ഇവിടുന്ന് ഓടിച്ചു. പട്ടം താണുപിള്ളയെ പഞ്ചാബിലെ ഗവർണറാക്കി. എന്നിട്ട് കോൺഗ്രസ്സുകാർ പറഞ്ഞു പട്ടത്തെ ഞങ്ങൾ പട്ടം പോലെ പറപ്പിച്ചു എന്ന് പറഞ്ഞു. മുസ്ലിം ലീഗ് അതിന് മുമ്പേ തന്നെ മുന്നണി വിട്ടായിരുന്നു. പിന്നെ PSPയും പിണങ്ങിപ്പോയി. അങ്ങനെയാണ് ആദ്യത്തെ മുന്നണി രാഷ്ട്രീയം ഉണ്ടായതും ഇല്ലാതായതും.